ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്ന് നമ്മൾ Grow സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല വില കുറവിൽ കിട്ടിയ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. നമ്മൾ മീഷോന്നും അതേപോലെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങണക്കാട്ടിലും വില കുറവിൽ കിട്ടിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ റമദാൻ ക്ലീനിങ്ങൊക്കെ നടക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ ക്ലീനിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ ഇതിൽ. നമ്മൾ വീട് ക്ലീനിങ്ങൊക്കെ ചെയ്യുന്ന സമയത്തെ ഇതേപോലെ ക്ലീനിങ് ഐറ്റംസുകളൊക്കെ കുറച്ച് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പണികളും പെട്ടെന്ന് തീരും, അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രൊഡക്റ്റുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല. ഞാൻ Grow സ്റ്റോറത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് സാധനമാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം കേട്ടോ. ഇത് ഗ്ലൗസാണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യണത് നമ്മൾ തുണികളൊക്കെ അലക്കണ സമയത്ത് അലക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് സോപ്പിനൊക്കെ അലർജി ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഗ്ലൗസാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, കയ്യിൻ്റെ മുട്ടോളം വരും കേട്ടോ. സാധാരണ നമുക്കിങ്ങനെ ലെങ്ത്തുള്ള ഗ്ലൗസ് കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെ ലെങ്ത്തുള്ള ഗ്ലൗസ് കിട്ടുകയാണെങ്കിൽ തന്നെ അത് നല്ല തടിയുള്ള നല്ല കട്ടിയുള്ള ഗ്ലൗസ് ആവും. പിന്നെ അത് നമുക്ക് പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ മാറാല തട്ടാനും പൊടി തട്ടാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടേ എൻ്റെ അടുത്ത വീട്ടിലത്തെ താത്താക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് നമുക്ക് വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമുക്ക് ജനലിൻ്റെ മേലുള്ള പൊടിയൊക്കെ തട്ടാനും അതേപോലെ തന്നെ കർട്ടൻമേലൊക്കെ ഉള്ള പൊടി തട്ടാനും മാറാല തട്ടാനും ഫാന് തട്ടാനും ഫാനുമ്മ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ തട്ടാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ പിടി സ്റ്റീലിൻ്റെ ടൈപ്പുള്ളൊരു പിടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്ന് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളെ വീട്ടിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇത് മതി. പൊടിയൊക്കെ നല്ലോണം പോരും കേട്ടോ. ഒരു ഇത്തിരി പോലും പൊടി ഉണ്ടാവില്ല നമ്മൾ പൊടിയൊക്കെ തട്ടുന്ന സമയത്ത്. നമ്മളെ എയർ ഹോളൊക്കെ ഉണ്ടാവുമല്ലോ, എയർ ഹോളിൻ്റെ ഉള്ളിലൊക്കെ പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് വളക്കാനും പറ്റും. അതുകൊണ്ട് ഫാനിൻ്റെ ലീഫൊക്കെ തുടക്കുമ്പോഴേ വളച്ചിട്ട് ആ ഒരു ലീഫിൻ്റെ മേലുള്ള പൊടികളും കാര്യങ്ങളൊക്കെ തട്ടാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതാ അതുപോലെ കർട്ടൻ്റെ ഇടയിലുള്ള പൊടിയും മാറാലയും ഒക്കെ അതുകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ പോരും കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ അടുത്ത വീട്ടിലത്തെ താത്താക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഒരു എന്നോട് ഇത് ഓർഡർ ചെയ്യാൻ പറഞ്ഞിന് കേട്ടോ. ഞാനിതിങ്ങനെ ഓർഡർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അപ്പോൾ ഇതിൻ്റെ കയ്യിലുണ്ട് ഒന്ന്, എന്നാലും അതിപ്പോൾ ചീത്തയാകാൻ തുടങ്ങിയിട്ടുണ്ട്, കുറേ ആയില്ലേ. അപ്പോൾ ഞാനൊന്നും കൂടെ ഓർഡർ ചെയ്തത് ഇനി.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അടുത്ത വീട്ടിലത്തെ താത്താക്കുള്ളതും ഒന്ന് ഓർഡർ ചെയ്തിട്ടോ. ഇതാ കണ്ടില്ലേ, ഫാനൊക്കെ തുടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അടുത്തത് ഒരു ഓയിൽ ബോട്ടിലാണ് കേട്ടോ. ഇതൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ്, നല്ല ബോട്ടിലാണ് കേട്ടോ. അടപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അങ്ങനെ ഓയിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒലിച്ച് പോകുമൊന്നുമില്ല. നമ്മൾ ഓയിൽ ബോട്ടിൽ വെക്കുന്ന സ്ഥലത്ത് കണ്ടിട്ടില്ലേ, പിന്നെ ഓയിലിങ്ങനെ അതിന്നിങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് എടുത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങൂലേ. ഇതിലാവുമ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല ബോട്ടിലാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഒന്നും ഇപ്പം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അത് കുറേ ദിവസമായിക്കണ് ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ, ലിങ്ക് പിന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്തോളണ്ടി. നല്ല ബോട്ടിലാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അപ്പോൾ കുറേ ദിവസമായിക്കണ് ഇപ്പോൾ ഇത് യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ പച്ചക്കറികളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റോറേജ് ബോക്സാണ്. ഇത് സാധാ ബോക്സിൻ്റെ പോലെയല്ല കേട്ടോ. ഇതിലിതാ കണ്ടോ, ചെറിയ ഓരോ കപ്പ് പോലെയുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് നെറ്റായതുകൊണ്ട് ഈർപ്പൊക്കെ വലിച്ചെടുക്കും. അതുകൊണ്ട് അങ്ങനെ വെജിറ്റബിൾസ് ഒന്നും അത്ര എളുപ്പത്തിലൊന്നും കേട് വരിക ചീയേ ഒന്നും ചെയ്യൂല കേട്ടോ. നനവും കാര്യങ്ങളൊന്നും തട്ടൂല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും പുതിനയിലൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ദിവസം കഴിഞ്ഞിട്ടാണോ നമ്മളിത് എടുക്കണത് അപ്പോഴൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീയ കേട് വരികയൊന്നും ചെയ്യൂല കേട്ടോ. മറ്റേത് മല്ലിയിലൊക്കെ നമ്മൾ ബോക്സിലാക്കി വെച്ചാലും ചെറിയൊരു നനവും കാര്യങ്ങളൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇലയൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയാവും. പിന്നെ ഇതാ ഇത് നമുക്കൊരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ മൊമോസൊക്കെ ഉണ്ടാക്കൂലേ, അതിനൊക്കെ പറ്റും. നമ്മളുണ്ടാക്കുന്ന സ്നാക്സിൻ്റെ മാവ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഫില്ലിങ്ങും നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്നാക്സ് ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ അടുത്തത് വരുന്നത് ഇതാ 3 ടവലാണ് കേട്ടോ. കിച്ചൺ ടവലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ടവലാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്. നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ തുടക്കാനും അതേപോലെ പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, സ്റ്റൗ തുടക്കാനും അതേപോലെ വണ്ടിൻ്റെ ഗ്ലാസ്സൊക്കെ തുടക്കാനും ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ തുടക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത്തിരി പൊടി പോലും ഉണ്ടാവില്ല, പൊടിയൊക്കെ നല്ലോണം വലിച്ചെടുക്കും. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സോപ്പൊക്കെ ഇട്ട് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കഴുകണ സ്ഥലത്തൊക്കെ നമ്മൾ കോട്ടൻ്റെ തുണി വെച്ച് തുടച്ച് കഴിഞ്ഞാലും ചെറിയൊരു പാടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണും. ഇതുകൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ അതൊന്നും കാണൂല കേട്ടോ. അങ്ങനെ ആ ഒരു വര വരെ കാണുക അല്ലെങ്കിൽ ഒരു വെള്ള കളറായിട്ട് കാണുക ഒന്നും ചെയ്യൂല. നല്ല നീറ്റായിട്ട് നല്ല ഫ്രഷായിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അത്രയും ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ മെയിനായിട്ട് ഞാനത് യൂസ് ചെയ്യൽ ഗ്യാസ് സ്റ്റൗ തുടക്കാനും അതേപോലെ തന്നെ നമ്മളെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ തുടക്കാനുമാണ് കേട്ടോ. പിന്നെ ഇത് അടുത്ത പ്രോഡക്റ്റും അതേപോലെ തന്നെ ഇത് ചെറിയൊരു മോപ്പാണ്. ഇതും അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്തൊക്കെ തുടക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതുമായി കുറച്ച് ലിക്വിഡൊക്കെ ആക്കി കൊടുത്ത് വെള്ളം നനച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ കസേര വെച്ച് കയറാനും അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എത്ര ഉയരത്തിലുള്ള സ്ഥലമാണെങ്കിലും നല്ല നീറ്റായിട്ട് നമുക്ക് തുടച്ചെടുക്കാം.
അതും ലെങ്ത്ത് കൂട്ടാനും കുറക്കാനൊക്കെ ഉള്ള സിസ്റ്റം ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ അടുത്തത് വരുന്നത് ഇതാ റബ്ബറിൻ്റെ ഒരു സ്ക്രബ്ബറാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങിന് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ക്രബ്ബറാണ്. പിന്നെ നമുക്ക് സിങ്കിൻ്റെ ഒക്കെ ഇടയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ തേച്ച് കഴുകാനും അതേപോലെ കൗണ്ടർ ടോപ്പുമല്ലോ എവിടെ വേണമെങ്കിലും നമുക്കിത് തേച്ച് കഴുകാൻ പറ്റും കേട്ടോ. രണ്ട് ഭാഗവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ഹാൻഡ് വാഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ബോട്ടിലാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും തന്നെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇത് അതിലൊരു ബോട്ടിലേക്ക് ഞാൻ ഹാൻഡ് വാഷൊക്കെ ഒഴിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമ്മളെ വീടുകളിലൊക്കെ നിർബന്ധമായിട്ടും വേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഈ സ്നാപ്പ് ബട്ടണൊക്കെ ഫിറ്റ് ചെയ്യുന്ന ടൂളും ബട്ടൺസും കൂടെ വന്നിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. വെറും 189 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതേ ചെറിയ മക്കളുടെയൊക്കെ ഡ്രസ്സിലുള്ള ബട്ടൺസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി കഴിഞ്ഞാലേ അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ലൂസുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ടൈറ്റാക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അബായൻ്റെ കൈയൊക്കെ നല്ല ലൂസാണെങ്കിൽ നമ്മൾ കൈയൊക്കെ പൊക്കുന്ന സമയത്ത് കൈ താഴേക്ക് പോകുമല്ലോ, അപ്പോൾ അതൊക്കെ ടൈറ്റാക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അബായൻ്റെ കയ്യുമ്മലൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ പിന്നെ ഈ ഒരു ടൂളുമ്മൽ നമ്മളെ ഈ ഒരു ബട്ടൺസ് രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ സിൽവർ കളറിൽ വരുന്ന ബട്ടൺസുകളാണ്. ഇനിയിപ്പോൾ ഗോൾഡൻ കളറിലുള്ള ബട്ടൺസ് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ഇത് ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എപ്പോഴും ഷർട്ടിൻ്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ പോരുന്നതാണല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വാങ്ങിച്ച പ്രോഡക്റ്റുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Grow സ്റ്റോറത്തെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ അവിടെ ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അവർക്ക് വിട്ടു കൊടുത്താൽ മതി കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.